കേരള രാഷ്ട്രീയത്തിലെ നിലവിലെ ശ്രദ്ധാകേന്ദ്രം തൊഴിലാളി വർഗത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിലേക്ക് മാറിയിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ജില്ലയാണ് ആലപ്പുഴ എന്ന വിവാദ പരാമർശമാണ് സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയിരിക്കുന്നത്. എയിംസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ നടന്ന എസ്.ജി കോഫി ടൈംസ് പരിപാടിയിൽ നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെ എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് നടത്തിയ പ്രതികരണമാണിപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചാവിഷയം. തൃശൂരിലെ സംവാദവേദിയിൽ സംസാരിക്കവെയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചത്. ആലപ്പുഴയിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ അപര്യാപ്തതകൾ എടുത്തു പറഞ്ഞ മന്ത്രി ആലപ്പുഴയിൽ ഒരു ആശുപത്രിയിലും ജനങ്ങൾക്ക് സൗകര്യമില്ല എന്ന് കുറ്റപ്പെടുത്തി. ഈ ശോചനീയ അവസ്ഥയ്ക്ക് കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണമാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ജില്ലയാണ് ആലപ്പുഴ. ഇല്ലായ്മയിൽ കിടക്കുന്ന ഈ ജില്ലയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ സിപിഎമ്മിന്റെ ചരിത്രപരമായ ശക്തി കേന്ദ്രമായ ആലപ്പുഴയുടെ വികസന കാര്യത്തിൽ ഭരണപക്ഷം പരാജയപ്പെട്ടു എന്ന ശക്തമായ രാഷ്ട്രീയ ആയുധമായിരുന്നു. ആലപ്പുഴയ്ക്ക് എയിംസ് ലഭിക്കാൻ താൻ 2016 മുതൽ നിലപാടെടുക്കുന്നുണ്ടെന്നും നിലപാടുകളിൽ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ് താനെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂരിലെ ജനങ്ങൾ ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രാദേശിക രാഷ്ട്രീയത്തിനപ്പുറമുള്ള തന്റെ വിശാലമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുള്ള ശ്രമമായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കേന്ദ്രമന്ത്രിയുടെ പരാമർശം രാഷ്ട്രീയ പ്രേരിതവും ചരിത്രവിരുദ്ധവുമാണെന്ന് ആരോപിച്ച് എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയതോടെ ചർച്ചയ്ക്ക് ചൂടേറി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശക്തി സ്രോതസ്സായ ഒരു ജില്ലയെ തുലഞ്ഞുപോയതായി ചിത്രീകരിക്കുന്നത് ആലപ്പുഴയുടെ വിപ്ലവ പാരമ്പര്യത്തോടുള്ള അവഹേളനമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. സുരേഷ് ഗോപിയുടെ ആർഎസ്എസ് ബന്ധത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ശിവപ്രസാദ് തന്റെ പ്രതികരണം ആരംഭിച്ചത്. ചെരുപ്പൂരി വീട്ടിൽ കയറുന്നത് പോലെയാണ് ബുദ്ധിയും ബോധവും ഉപേക്ഷിച്ച് ആർഎസ്എസിൽ ചേരുന്നത്. ഇതിന്റെ നല്ല ഉദാഹരണമാണ് കേന്ദ്ര പ്രജാപ്രമുഖൻ സുരേഷ് ഗോപി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ മന്ത്രിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് നേരെയുള്ള യുവ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള വെല്ലുവിളിയായി. ആലപ്പുഴയുടെ സമര ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മന്ത്രിയുടെ കാഴ്ചപ്പാടിനെ ശിവപ്രസാദ് ചിത്തഭ്രമം എന്ന് വിശേഷിപ്പിച്ചത് രാഷ്ട്രീയമായി ഏറെ ശ്രദ്ധേയവുമായി. ആലപ്പുഴയുടെ കാറ്റേറ്റാൽ മണ്ണിലൊന്ന് തൊട്ടാൽ ഒരുപക്ഷെ മറ്റ് ചികിത്സകളില്ലാതെ ബാധിച്ചിരിക്കുന്ന ചിത്തഭ്രമം കുറച്ച് ഭേദമായേക്കുമെന്ന് പ്രത്യാശിക്കാം. ആലപ്പുഴയിലെ കാറ്റിനും കടലിനും മണ്ണിനും വിണ്ണിനുമെല്ലാം ഒരു കഥ പറയാനുണ്ട്. ത്രസിപ്പിക്കുന്ന തൊഴിലാളി വർഗ പോരാട്ടത്തിന്റെ ഉജ്ജ്വല സമര ചരിത്രകഥ. ഈ മറുപടിയിലൂടെ ആലപ്പുഴയുടെ പുന്നപ്ര വയലാർ അടക്കമുള്ള പോരാട്ട പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ ഉറപ്പിക്കാൻ ശ്രമിച്ചു. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന ഒരു സാധാരണ വിമർശനമായി മാത്രം കാണാൻ കഴിയില്ല. സിപിഎമ്മിന്റെ കോട്ട എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ കയർ മേഖലയിലെയും മത്സ്യബന്ധന മേഖലയിലെയും പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും അതേസമയം എയിംസിന് വേണ്ടിയുള്ള ആവശ്യം ഉയർത്തി ജനകീയ പിന്തുണ നേടാനുമുള്ള ബിജെപി തന്ത്രമായി ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.
ആരോഗ്യ മേഖലയിലെ അപര്യാപ്തതകൾ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ശക്തമായ ആയുധമാണ്. മറുവശത്ത് എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് നൽകിയ രൂക്ഷമായ മറുപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന വിഭാഗം ഈ രാഷ്ട്രീയ വെല്ലുവിളിയെ എങ്ങനെയാണ് നേരിടുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആലപ്പുഴയുടെ ചരിത്രവും വിപ്ലവ പാരമ്പര്യവും ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ വിമർശിക്കുന്നവരെ ചരിത്രബോധമില്ലാത്തവരായി ചിത്രീകരിക്കാനാണ് അവരുടെ ശ്രമം. ആലപ്പുഴയുടെ മണ്ണും വിണ്ണും സമരചരിത്രം പറയുന്ന പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയുടെ വിമർശനങ്ങളെ കേവലം രാഷ്ട്രീയ ആരോപണങ്ങളായി തള്ളിക്കളഞ്ഞ് തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ മേൽക്കോയ്മ നിലനിർത്താനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെ ചൊല്ലി കൂടുതൽ മന്ത്രിമാരും യുവനേതാക്കളും ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രീയ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ആലപ്പുഴയുടെ വികസനം, ആരോഗ്യം, തൊഴിലാളി വർഗത്തിന്റെ ചരിത്രം എന്നിവയെല്ലാം ഇനി കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളാകും എന്നതിൽ ഒരു സംശയവുമില്ല. സുരേഷ് ഗോപിയുടെ ഓരോ വാക്കുകളും എം ശിവപ്രസാദിന്റെ ഓരോ പ്രതികരണവും കേരളത്തിലെ പ്രബലമായ രണ്ട് രാഷ്ട്രീയ ചേരികൾ തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്.